Kottayam ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ രണ്ട് പെൺകുട്ടികളുടെയും ഒരു സ്ത്രീയുടെയും മൃതദേഹം കണ്ടെത്തിയ സംഭവം. മൂന്ന് പേരും ട്രെയിനിന്റെ മുന്നിലേക്ക് ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ്. മരിച്ചത് അമ്മയും മക്കളുമാണെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. വിവരങ്ങളുമായി ഗോകുൽ രമേശുണ്ട്. ഗോകുൽ, ഇവരെ തിരിച്ചറിയുന്ന കാര്യങ്ങളിലേക്കൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവരുടെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് പോലീസ്. നിലവിൽ ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ഈ ഏറ്റുമാനൂർ പാറോലിക്കൽ എന്ന് പറയുന്ന ഭാഗത്തെ റെയിൽവേ ഗേറ്റിന് സമീപം 3 മൃതദേഹങ്ങൾ കാണുകയുണ്ടായത്. ഒരു മുതിർന്ന സ്ത്രീയുടെയും 2 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളായിരുന്നു ഇത്തരത്തിൽ കാണപ്പെടുകയുണ്ടായത്. അതുവഴി കടന്നുപോയ ഒരു ട്രെയിനിൽ നിന്ന് തന്നെയാണ് വിവരം ഈ റെയിൽവേ പോലീസിന് നൽകുകയുണ്ടായത്, ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അവിടെ കിടക്കുന്നു എന്നുള്ള രീതിയിൽ. തുടർന്ന് RPF എത്തി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ 3 മൃതദേഹങ്ങൾ അവിടെ കണ്ടതായിട്ട് സ്ഥിരീകരിക്കപ്പെടുന്നത്. കോട്ടയത്ത് നിന്നും നിലമ്പൂരിലേക്ക് പോയിട്ടുള്ള ഒരു ട്രെയിനാണ് ഇത്തരത്തിൽ ഇവരെ തട്ടിയതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട RPF ആ ലോക്കോ പൈലറ്റിൽ നിന്നും ഇവരെ ശേഖരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നതനുസരിച്ചാണ് ഇത് ആത്മഹത്യക്കുള്ള ശ്രമമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ട്രെയിൻ വരുമ്പോൾ ഈ അമ്മയും 2 കുട്ടികളും ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിശദീകരണം. അതായത് ഹോൺ അടിച്ചിട്ട് പോലും അവർ മാറിയിരുന്നില്ല എന്നുള്ള കാര്യവും ലോക്കോ പൈലറ്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ആത്മഹത്യ ചെയ്തതാകാമെന്നുള്ളൊരു അനുമാനത്തിൽ ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. നിലവിൽ 3 പേരെയും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. 3 പേരും മലയാളികളല്ല, ഇതര സംസ്ഥാനത്ത് നിന്നുള്ള ആളുകളാണ് എന്നുള്ള ഒരു നിഗമനം മാത്രമാണ് നിലവിൽ പോലീസിനുള്ളത്. RPFും അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ പോലീസും സ്ഥലത്തെത്തിക്കൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. എന്തായാലും അതുവഴിയുള്ള ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല, അത് പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ സ്ഥിരീകരണം ഉണ്ടാകൂ. ഒപ്പം അവരുടെ ഐഡന്റിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ഗോകുൽ.